ഹലോ, കടുപ്പമേറിയ കണക്ക് ചോദ്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് ജോസ് കാപ്പൻ. നമ്മൾ ഡിഗ്രി ലെവൽ എക്സാമുകളെ ഫോക്കസ് ചെയ്ത് കുറച്ചും കൂടെ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ ചെയ്യാനാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് കുറച്ച് ചെയ്യാൻ അറിയാവുന്ന കുട്ടികൾ, കുറേ നാളായിട്ട് പഠിക്കുന്ന കുട്ടികൾ, അപ്പോൾ അവർക്കൊക്കെ കുറച്ചും കൂടെ നല്ല ചോദ്യങ്ങൾ, ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളൊക്കെ വേണമെന്ന് പലപ്പോഴും പറയാറുണ്ട്. അപ്പം അവരെ ഫോക്കസ് ചെയ്ത് നമുക്ക് എക്സാമുകൾക്ക് തന്നെ ചോദിച്ചതിൽ കുറച്ച് കടുപ്പമേറിയ ചോദ്യങ്ങളാണ് ചെയ്യിപ്പിക്കുന്നത്. കടുപ്പം കുറഞ്ഞു പോയാൽ കമൻറ്റ് ചെയ്യണം, കടുപ്പം കൂടി കൂടിയാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, യെസ്. അപ്പം നമ്മളിന്ന് ചെയ്യുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ് മക്കളെ. ഒന്ന് ഡിഗ്രി പ്രിലിംസിന് ചോദിച്ചതും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യമാണ്. പിന്നെ സി പി ഒയുടെ ഒരു അത്യാവശ്യം നല്ലൊരു ചോദ്യം, രണ്ടും പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്നുള്ള ചോദ്യമാണ്, ലാഭവും നഷ്ടവും എന്ന പോർഷനിൽ നിന്നുള്ള ചോദ്യമാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ഇതൊന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ചോദ്യം ചെയ്യാൻ പറ്റുമോ എന്ന് ഒരു കൈ നോക്കുക. ഇനി ഉത്തരം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യാം, എക്സ്പ്ലനേഷൻ കേൾക്കാം. ഉത്തരം കിട്ടിയാലും ഒന്ന് എക്സ്പ്ലനേഷൻ കേട്ടോ, കാരണം കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടും കാര്യങ്ങൾക്ക്. ഓക്കെ, അപ്പം നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഒരാൾ രണ്ട് കുതിരകളിൽ ഓരോന്നിനെയും ആറായിരം രൂപ നിരക്കിൽ വിൽക്കുന്നു. ഇടപാടിൽ നഷ്ടമോ ലാഭമോ അയാൾക്കില്ല. അയാൾ ഒരു കുതിരയെ ഇരുപത്തഞ്ച് ശതമാനം ലാഭത്തിലാണ് വിറ്റതെങ്കിൽ മറ്റേ കുതിരയെ വിൽക്കുന്ന നഷ്ടശതമാനം എത്രയാണ് എന്ന ചോദ്യം. അപ്പോൾ ചോദ്യത്തിന്റെ അർത്ഥം രണ്ട് കുതിരകളെ വിൽക്കുക ആറായിരം രൂപ നിരക്കിൽ. ഓക്കെ, എന്നിട്ട് മൊത്തം കച്ചവടം എടുത്ത് നോക്കിയപ്പോൾ അയാൾക്ക് ലാഭവും നഷ്ടവും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊരു കുതിരയെ ഇരുപത്തഞ്ച് ശതമാനം ലാഭത്തിനാണ് വിറ്റതെങ്കിൽ രണ്ടാമത്തെ കുതിരയെ എത്ര ശതമാനം നഷ്ടത്തിനാണ് വിറ്റത് എന്നതാണ് ചോദ്യം. ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ആകെ ആകെ കോസ്റ്റ് പ്രൈസും ആകെ സെല്ലിംഗ് പ്രൈസും തുല്യമാണ്. കാരണം കച്ചവടത്തിൽ ലാഭവും നഷ്ടവും അയാൾക്കില്ല, അല്ലേ? അപ്പോൾ ആകെ കോസ്റ്റ് പ്രൈസും ആകെ സെല്ലിംഗ് പ്രൈസും എങ്ങനെയാണ്? സെയിം ആണ്. ഓക്കെ, ആകെ വിറ്റ വില എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപ ആണോ? കാരണം ആറായിരം രൂപ നിരക്കിലാണ് വിൽക്കുന്നതെങ്കിൽ ആകെ അയാൾക്ക് ആയിര പന്ത്രണ്ടായിരം രൂപ കിട്ടിക്കാണും. അപ്പോൾ ആകെ സെല്ലിംഗ് പ്രൈസ് പന്ത്രണ്ടായിരം. അപ്പോൾ ആകെ കോസ്റ്റ് പ്രൈസും എത്ര തന്നെ മക്കളെ? ആകെ കോസ്റ്റ് പ്രൈസും പന്ത്രണ്ടായിരം. കാരണം ലാഭവും നഷ്ടവും ഇല്ലെങ്കിൽ സെല്ലിംഗ് പ്രൈസ് ആകെ കോസ്റ്റ് പ്രൈസ് ആകെ തുല്യമായിരിക്കണം. ആറായിരം രൂപ നിരക്കിൽ വിറ്റാൽ ആകെ സെല്ലിംഗ് പ്രൈസ് പന്ത്രണ്ടായിരം രൂപയല്ലേ ആണ്. ആകെ കോസ്റ്റ് പ്രൈസ് അപ്പോൾ എത്ര തന്നെ? പന്ത്രണ്ടായിരം. ഇനി ആദ്യത്തെ കുതിരയുടെ കേസ് എടുക്കുവാണെങ്കിൽ, അല്ലേ, ഫസ്റ്റ് ഫസ്റ്റ് കുതിരയുടെ കേസ് എടുക്കുവാണെങ്കിൽ ഫസ്റ്റ് ആദ്യത്തെ കുതിരയുടെ കാര്യം എടുക്കുവാണെങ്കിൽ അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? അതിനെ വിറ്റത് അതിൻ്റെ സെല്ലിംഗ് പ്രൈസ് ആറായിരം രൂപയാണെന്ന് മനസ്സിലാക്കാം. ആണോ? ആറായിരം രൂപ നിരക്കിൽ കുതിരകളെ വിൽക്കുന്നു എന്നാ. അപ്പം ആദ്യത്തെ കുതിരയെ വിറ്റത് ആറായിരം രൂപയ്ക്കാണ്, അത് വിറ്റ വിലയാണ്. ആണോ? എങ്കിൽ അതിൻ്റെ കോസ്റ്റ് പ്രൈസ് കണ്ടുപിടിക്കാം. എങ്ങനെ? അതായത് ആദ്യത്തെ ഒരെണ്ണത്തെ ഇരുപത്തഞ്ച് ശതമാനം ലാഭത്തിലാണ് വിറ്റതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആറായിരം രൂപയ്ക്കാണ് വിറ്റത്, അത് ഇരുപത്തഞ്ച് ശതമാനം ലാഭത്തിനാണ്. അപ്പം നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം എന്ന് പറയുന്നതാണ് ആറായിരം രൂപ. കാരണം ആറായിരം രൂപയ്ക്ക് വിറ്റപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ലാഭം കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുടക്കിയതിൻ്റെ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമാണ് ആറായിരം. അങ്ങനെയാണെങ്കിൽ മുടക്ക് മുതൽ കാണാൻ നൂറ് ശതമാനം എത്ര എന്ന് കണ്ടുപിടിക്കണം. ഇത് നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ മെത്തേഡ് വഴി കണ്ടുപിടിക്കാമല്ലോ, അല്ലെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കണ്ടുപിടിക്കാമല്ലോ. അപ്പോൾ എങ്ങനെ വരും? ആറായിരം ഇൻറ്റു നൂറ് ഡിവൈഡഡ് ബൈ നൂറ്റി ഇരുപത്തഞ്ചെന്ന് വരും. ആണോ മക്കളെ? ഇതും ഇതും ഇരുപത്തഞ്ച് വെച്ച് വെട്ടിക്കളയാം. ഇത് അഞ്ച് തവണ, ഇത് നാല് തവണ, അഞ്ചും അറുപതും വെട്ടിക്കളയാം, പന്ത്രണ്ട്. ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു നാല് നാലായിരത്തി എണ്ണൂറെന്ന് കിട്ടും ആദ്യത്തെ കുതിരയുടെ കോസ്റ്റ് പ്രൈസ്, മുടക്ക് മുതൽ. കണ്ടോ, ആദ്യത്തെ കുതിര വിറ്റത് ആറായിരം രൂപയ്ക്ക്, അപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ലാഭം കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കുതിരയുടെ മുടക്ക് മുതൽ നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. ശരി, ആദ്യത്തെ കുതിരയുടെ മുടക്ക് മുതൽ കിട്ടിയാൽ ഇനി രണ്ടാമത്തെ കുതിരയുടെ കാര്യം നോക്കാം. സെക്കൻഡ് ഹോഴ്സ് അല്ലേ? രണ്ടാമത്തെ കുതിരയുടെ സെല്ലിംഗ് പ്രൈസ് എത്രയാ? സെല്ലിംഗ് പ്രൈസ് ആറായിരമാണ് ആണല്ലോ. കാരണം രണ്ട് കുതിരയെ ആറായിരം രൂപയ്ക്കാണ് വിറ്റേ. ഇത് സെല്ലിംഗ് പ്രൈസ് ആണേ. ഇനി രണ്ടാമത്തെ കുതിരയുടെ കോസ്റ്റ് പ്രൈസ് എങ്ങനെ കണ്ടുപിടിക്കും? ആകെ മുടക്ക് മുതൽ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം അല്ലേ? അതിൽ ഒന്നാമത്തെ കുതിരയ്ക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ മുടക്കായെങ്കിൽ രണ്ടാമത്തെ കുതിരയ്ക്ക് മുടക്കായ എമൗണ്ട് കാണാൻ പന്ത്രണ്ടായിരത്തിൽ നിന്ന് നാലായിരത്തി എണ്ണൂറ് കുറച്ചാൽ പോരെ മക്കളെ. എത്രയാ അത്? ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ് രണ്ടാമത്തെ കുതിരയ്ക്ക് മുടക്കായത്. ശരിയല്ലേ? ഏഴായിരത്തി ഇരുന്നൂറ് രൂപ മുടക്കായി. ശരി, ഇനി അവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന വേറൊരു കാര്യം, ഈ ഏഴായിരത്തി ഇരുന്നൂറ് രൂപ മുടക്കായെങ്കിൽ ഏഴായിരത്തി ഇരുന്നൂറ് രൂപ മുടക്കായെങ്കിൽ അത് ആറായിരം രൂപയ്ക്ക് വിൽക്കേണ്ടി വന്നു അല്ലേ? ആറായിരം രൂപയ്ക്ക് വിൽക്കേണ്ടി വന്നു. ശരിയാണോ? ആണ്. അപ്പോൾ അതിൽ നഷ്ടമുണ്ടായി അല്ലേ? ആ നഷ്ടം എത്ര ശതമാനമാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ആ നഷ്ട ശതമാനം കാണാൻ എന്ത് ചെയ്താൽ മതി? നമുക്ക് നഷ്ടം വന്നേക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് അല്ലേ? മുടക്കിയത് ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇൻറ്റു നൂറ് ചെയ്താൽ നമ്മുടെ ഉത്തരം കിട്ടും. ശരിയാണോ? ഈ രണ്ട് പൂജ്യവും ഈ രണ്ട് പൂജ്യവും വെട്ടിപ്പോയി.
പന്ത്രണ്ടും എഴുപത്തിരണ്ടും വെട്ടിക്കളയുമ്പോൾ ആറെന്ന് കിട്ടും. അതായത് നൂറ് ബൈ ആറ് ശതമാനം നഷ്ടം എന്ന് കിട്ടും. നൂറ് ബൈ ആറെന്ന് പറഞ്ഞാൽ പതിനാറ് പോയിൻറ്റ് ആറ് ആറ് ശതമാനം നഷ്ടത്തിനാണ് രണ്ടാമത്തെ കുതിരയെ വിറ്റത് എന്ന് മനസ്സിലാക്കാം. കണ്ടോ, ഇത് ഡിഗ്രി ലെവൽ ചോദ്യമാണ്, അത്യാവശ്യം നല്ലൊരു ചോദ്യമാണ്. ഞാൻ ഒന്നുകൂടെ ഒരു റൗണ്ട് കൂടെ പറയട്ടെ. അപ്പം രണ്ട് കുതിരകളെ ആറായിരം രൂപ വിലയ്ക്ക് വിൽക്കുന്നു. അപ്പോൾ കച്ചവടത്തിൽ ലാഭവും ഇല്ല നഷ്ടവും ഇല്ലെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ആകെ മുടക്കിയ തുകയും ആകെ വിറ്റപ്പം കിട്ടിയ തുകയും തുല്യമാണെന്ന് മനസ്സിലാക്കാം. ആകെ വിറ്റപ്പം പന്ത്രണ്ടായിരം രൂപ കിട്ടി, അപ്പോൾ ആകെ മുടക്കിയതും പന്ത്രണ്ടായിരം രൂപയായിരുന്നു. ഇനി ആദ്യത്തെ കുതിരയുടെ കേസ് എടുക്കുവാണെങ്കിൽ അത് ആറായിരം രൂപയ്ക്കാണ് വിറ്റേ. അങ്ങനെ വിറ്റപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ലാഭം ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മുടക്കിയതിൻ്റെ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമാണ് ആറായിരം. അപ്പം ആദ്യത്തെ കുതിരയ്ക്ക് മുടക്കിയത് എത്ര രൂപയാണെന്ന് കണ്ടുപിടിക്കാം. നൂറ് ശതമാനം കണ്ടുപിടിച്ചാൽ ആദ്യത്തെ കുതിരയ്ക്ക് മുടക്കിയത് കിട്ടും. നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ആദ്യത്തെ കുതിരയ്ക്ക് മുടക്കിയത്. ഇനി രണ്ടാമത്തെ കുതിരയുടെ കേസെടുത്താൽ വിറ്റത് ആറായിരം രൂപയ്ക്ക് തന്നെ, മുടക്കിയത് എത്ര രൂപയാണെന്ന് കണ്ടുപിടിക്കാൻ രണ്ട് കുതിരയ്ക്കും കൂടെ ആകെ മുടക്കായത് പന്ത്രണ്ടായിരം, അതിലാദ്യത്തെ കുതിരയുടെ നാലായിരത്തി എണ്ണൂറ് കുറച്ചാൽ ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ് രണ്ടാമത്തെ കുതിരയ്ക്ക് മുടക്കായതെന്ന് കിട്ടും. ഓക്കെ, ഇനി രണ്ടാമത്തെ കുതിര എത്ര ശതമാനം നഷ്ടത്തിനാണ് വിറ്റതെന്നാണ് ചോദിച്ചേക്കുന്നത്. ആറായിരം രൂപയ്ക്ക് വിറ്റു, ഏഴായിരത്തി ഇരുന്നൂറ് മുടക്കായി, അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട്. എത്ര ശതമാനം നഷ്ടം എന്നറിയാൻ നഷ്ടം ബൈ കോസ്റ്റ് പ്രൈസ്, മുടക്ക് മുതൽ ഇൻറ്റു നൂറ് ചെയ്യണം. മുടക്ക് മുതൽ ഏഴായിരത്തി ഇരുന്നൂറ് അല്ല, ഇൻറ്റു നൂറ് ചെയ്യുമ്പം പതിനാറ് പോയിൻറ്റ് ആറ് ആറ് ശതമാനം എന്ന് കിട്ടും മക്കളെ. മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം സി പി ഒക്ക് ചോദിച്ചായിരുന്നു. ഒരു കിഴിവ് സ്കീമിൽ അടയാളപ്പെടുത്തിയ വിലയായ നാൽപ്പത്തി എണ്ണായിരം സോറി നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് മുപ്പത്തഞ്ച് ശതമാനം കിഴിവുണ്ട്. എന്നാൽ വിൽപ്പന അന്തിമമായി രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്കാണ് നടന്നത്. ഉപഭോക്താവിന് എന്ത് അധിക കിഴിവ് ലഭിച്ചു എന്നതാണ് ചോദ്യം. അതായത് നാൽപ്പത്തെണ്ണായിരം രൂപയാണ് ഓൾറെഡി മാർക്കഡ് പ്രൈസ് ആയിട്ടുള്ളത്. അതിൽ മുപ്പത്തഞ്ച് ശതമാനം കിഴിവ് ഓൾറെഡി ആ കടക്കാർ കൊടുക്കുന്നുണ്ട്. ഇനി ഈ വാങ്ങാൻ വന്ന കസ്റ്റമർ വീണ്ടും വിലപേശി വിലപേശി രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്ക് ഇത് വാങ്ങിക്കൊണ്ട് പോയി എങ്കിൽ അയാൾക്ക് സാധാരണ കിട്ടുന്നതിനേക്കാൾ രണ്ടാമത് എന്ത് അധിക കിഴിവ് കിട്ടി എന്നതാണ് ചോദ്യം. ഓക്കെ, അപ്പം ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം നാലായിരത്തി എണ്ണൂറ് രൂപ എന്ന് പറയുന്നത് എന്താ? അത് മാർക്കഡ് പ്രൈസാണ്. ഇതാണ് അതിലെഴുതി വെച്ചിരിക്കുന്ന വില. ഇതിനെ നമ്മൾ മാർക്കഡ് പ്രൈസ് എന്ന് പറയും, ആണോ? അതായത് അതിലെഴുതി വെച്ചിരിക്കുന്ന വില നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനെ നമ്മൾ മാർക്കഡ് പ്രൈസ് എന്ന് പറയും, ആണ്.
ഈ മാർക്കറ്റ് പ്രൈസായ നാലായിരത്തി എണ്ണൂറിന് ഓൾറെഡി മുപ്പത്തഞ്ച് ശതമാനം അവർ കിഴിവ് കൊടുക്കുന്നുണ്ട്, ഡിസ്കൗണ്ട് അല്ലേ? അപ്പം നാലായിരത്തി എണ്ണൂറിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം നമുക്കൊന്ന് കണ്ടുപിടിക്കാം. ആണോ? നാലായിരത്തി എണ്ണൂറിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം ആണോ? ഇത് കണ്ടുപിടിക്കാനുള്ള മാർഗം നാലായിരത്തി എണ്ണൂറിൻ്റെ ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ടാണ്. അപ്പോൾ മുപ്പത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് ഇൻറ്റു മുപ്പത്തഞ്ച് വരും അല്ലേ? അത് നമുക്ക് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപ എന്ന് കിട്ടും. അതായത് ഓൾറെഡി മുപ്പത്തഞ്ച് ശതമാനം കിഴിവുണ്ടെന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപ കിഴിവുണ്ടെന്ന് അർത്ഥം. അപ്പം നാലായിരത്തി എണ്ണൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപ കിഴിവ് കൊടുത്താണ് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതായത് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇപ്പോൾ ഓൾറെഡി വിൽക്കുന്നുണ്ട്. ഇനി ഈ കസ്റ്റമർ അയാൾ മിടുക്കനായതുകൊണ്ട് വന്ന് വീണ്ടും വീണ്ടും വില പേശി വീണ്ടും ഇപ്പം മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഇപ്പോൾ എല്ലാ കസ്റ്റമറിനും കൊടുക്കുന്നത് അല്ലേ? മുപ്പത്തഞ്ച് ശതമാനം വില കുറച്ചിട്ട് വീണ്ടും ഇതിൽ നിന്ന് വില പേശി രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്ക് വാങ്ങിക്കൊണ്ട് പോയി. ഇതിൽ നിന്ന് വീണ്ടും വില പേശി രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്ക് എന്ത് ചെയ്തു? ആ സാധനം വാങ്ങിക്കൊണ്ട് പോയി. എങ്കിൽ എത്ര അധിക കിഴിവ് അയാൾക്ക് കിട്ടി എന്നതാണ് ചോദ്യം. ഓക്കെ, അപ്പം നമുക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൽ നിന്ന് വില വീണ്ടും രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാലിലേക്ക് ആങ്ങി വാ ആക്കി വാങ്ങിക്കൊണ്ട് പോയി. അപ്പോൾ എത്ര രൂപ വീണ്ടും കുറവ് കിട്ടി? മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതും രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാലും തമ്മിൽ കുറയ്ക്കുമ്പോൾ തൊള്ളായിരത്തി മുപ്പത്താറ് രൂപ കുറവ് വന്നു ആണോ? അപ്പോൾ എത്ര ശതമാനം അധിക കിഴിവ് കിട്ടിയെന്ന് ചോദിച്ചാൽ ഈ തൊള്ളായിരത്തി മുപ്പത്താറ് കിട്ടിയത് എവിടെ നിന്നാ? മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൽ നിന്നാ അല്ലേ? അപ്പോൾ തൊള്ളായിരത്തി മുപ്പത്താറ് രൂപ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുടെ എത്ര ശതമാനമാണെന്ന് നോക്കിയാൽ മതി. അതായത് അധിക കിഴിവ് കിട്ടിയത് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൽ നിന്നും തൊള്ളായിരത്തി മുപ്പത്താറ് രൂപ കുറച്ച് കിട്ടുക ചെയ്തത് അല്ലേ? അപ്പോൾ എത്ര ശതമാനം അധിക കിഴിവ് കിട്ടിയെന്ന് ചോദിച്ചാൽ തൊള്ളായിരത്തി മുപ്പത്താറ് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൻ്റെ എത്ര ശതമാനമാണെന്ന് നോക്കണം മക്കളെ. ഈ പൂജ്യവും ഈ പൂജ്യവും തട്ടിക്കളഞ്ഞു. മുന്നൂറ്റി പന്ത്രണ്ടും തൊള്ളായിരത്തി മുപ്പത്താറും വെട്ടിക്കളയാം മൂന്ന് തവണ. ഈ പൂജ്യമുണ്ട്, അപ്പം മുപ്പത്. സോ ആൻസർ മുപ്പത് ശതമാനമാണ് അധിക കിഴിവ് ലഭിച്ചേക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ഒന്നുകൂടെ പറയാം. ഞാൻ ഈ ഒരു പ്ലേലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ കടുപ്പമേറിയ കണക്ക് ചോദ്യങ്ങൾ എന്നൊരു പോർഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കുറച്ച് ലെവലുള്ള കുട്ടികളെ ഉദ്ദേശിച്ചാണ്. അപ്പോൾ ആദ്യമായിട്ട് പഠിക്കുന്നവർ, പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ ക്ലാസ്സുകൾ കിട്ടാത്തവർ, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇത് ഫോളോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും മക്കളെ. അപ്പം അവർക്ക് ഓൾറെഡി നമ്മൾ ബാക്കിയുള്ള പ്ലേലിസ്റ്റുകൾ അല്ലെങ്കിൽ ബാക്കിയുള്ള വീഡിയോസ് ഓൾറെഡി ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഉദ്ദേശിക്കുന്നത് കുറച്ച് റേഞ്ച് കൂടിയ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടി പഠിക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് നാളായിട്ട് പഠിക്കുന്ന കുട്ടികളെ ഉദ്ദേശിച്ചാണ്. ഇനി കടുപ്പം കൂടിയോ കുറഞ്ഞോ എന്ന് കമൻറ്റ് ചെയ്യണം. ഇനി കൂടിയാലും കുറഞ്ഞാലും ഞാൻ ചെയ്യിപ്പിക്കുന്ന മോഡൽ ക്വസ്റ്റ്യൻ അല്ല, ഇത് എക്സാമിന് ചോദിച്ച ചോദ്യമാണ്. നമുക്കിത് പഠിക്കാതെ മാർഗമില്ല.
ഓക്കെ, അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, thank you മക്കളെ, thank you.